ഗതാഗത വകുപ്പിനെതിരെ സമരം പ്രഖ്യാപിച്ച് സി പി എം അനുകൂല തൊഴിലാളി സംഘടന C I T U. Driving ടെസ്റ്റുകളുടെ എണ്ണം പഴയപടിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. മെയ് രണ്ട് മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിർത്തിവെച്ചുകൊണ്ട് സി ഐ ടി യു സംസ്ഥാന വ്യാപക സമരം നടത്തും. അതേസമയം, പുത്തൻ പരിഷ്കാരത്തിൽ നയം മാറ്റി ഗതാഗത വകുപ്പ്.
പരിഷ്കാരങ്ങൾ വരുന്നതിന് മുമ്പ് ഒരു ദിവസം നൂറ്റി അൻപത് ഡ്രൈവിംഗ് ടെസ്റ്റുകളാണ് സംസ്ഥാനത്ത് നടന്നിരുന്നത്. ഇത് പഴയപടിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സി ഐ ടി യു നേതൃത്വത്തിൽ മെയ് രണ്ട് മുതൽ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിർത്തിവെച്ചുകൊണ്ട് സമരം നടത്തുക. സമരത്തിന്റെ ഭാഗമായി ആർ ടി ഓഫീസുകൾ സംബന്ധമായ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കുമെന്നും സി ഐ ടി യു അറിയിച്ചു. അതേസമയം, മെയ് ഒന്ന് മുതൽ ഗതാഗത വകുപ്പ് സംസ്ഥാനത്ത് നടത്താനിരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണ നടപടികളിൽ നയം മാറ്റി. പരിഷ്കാരങ്ങൾ നടത്താനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി തീരുമാനത്തിൽ നിന്നും താൽക്കാലികമായി പിന്മാറിയത്. പുതിയ പരിഷ്കാരപ്രകാരം ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാനുള്ള ദിനംപ്രതി എണ്ണം മുപ്പതാണ്. എന്നാൽ ടെസ്റ്റ് നടത്താനുള്ള സാഹചര്യം സംസ്ഥാനത്ത് നടപ്പിലാക്കാത്തതിനാലാണ് ടെസ്റ്റുകളുടെ എണ്ണം അറുപതിലേക്ക് മാറ്റിയത്. നിലവിലെ രീതികളിൽ ഡ്രൈവിംഗ് സ്കൂൾ യൂണിയനുകളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.